Hi all, Thalir IEP സെൻറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു 3 TLM കിറ്റാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും കുട്ടികൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള TLM ആണ് ഞാനിവിടെ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കാർഡ്ബോർഡ്, ക്രയോൺസ്, അതുപോലെ ഗ്രീൻ ടാപ്പ്. ഇത്രയുമാണ് ഈ ഒരു TLM നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നമ്പർ കൺസെപ്റ്റ് വരും, ഗ്രീൻ കളറ് ഐഡൻറ്റിഫിക്കേഷൻ വരും, അതുപോലെ തന്നെ ഒന്നിൽ നിന്ന് അടുത്തതിൽ, അതായത് നമ്മൾ കള്ളി വരച്ച് എഴുതിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് അടുത്തത് അടുത്തത് ആ ഒരു സംഭവം വളരെ കുറവായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് എഴുതിക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു TLM നമുക്ക് ഉപയോഗിക്കാം. അതായത് ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് അടുത്ത കള്ളിയിലാണ്, അടുത്ത കള്ളിയിലാണ്, അതായത് അതിൻ്റെ താഴെയാണ്, അങ്ങനെ വരുന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇതിനായിട്ട് ഞാൻ പച്ച മുത്താണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ആ പച്ച കളറ് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികൾ പച്ച കളർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രീൻ ടാപ്പിന് പകരം യെല്ലോ ടാപ്പ് ഉപയോഗിക്കാം. എന്നിട്ട് യെല്ലോ മുത്തെടുക്കാം. ഈ രീതിയിൽ നമുക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. ചെയ്യേണ്ടത് 1 1 എന്ന് പറയുന്ന സമയത്ത് ഒന്നിൽ വെക്കുക, 2 എന്ന് പറയുന്ന സമയത്ത് രണ്ടിൽ വെക്കുക, ഇങ്ങനെ ചെയ്യുക. ഞാനിവിടെ 1 മുതൽ 20 വരെ എഴുതിയിട്ടുണ്ട്. ക്രയോൺസ് കൊണ്ടാണ് എഴുതിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. 1 മുതൽ 20 വരെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്കത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ കുട്ടികൾക്ക്. 3, 4, 5 ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കുന്ന സമയത്ത് കുട്ടികളുടെ സ്പീച്ച് ഇമ്പ്രൂവ് ചെയ്യാനും അവർക്ക് റോഡ് കൗണ്ടിങ് വരാനും മീനിങ്ഫുൾ കൗണ്ടിങ്ങിലേക്ക് പോകാനും എല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. 6, 7, 8, 9, 10. ഞാൻ 20 വരെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 20 വരെ നമുക്ക് കുട്ടികളെ കൊണ്ട് ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിക്കാം. ഓക്കെ, അടുത്ത TLM ആണിത്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കാർഡ്ബോർഡുണ്ട്. കാർഡ്ബോർഡിന് ഒട്ടിക്കാൻ വേണ്ടി ടാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാർട്ട് പേപ്പർ, ക്രയോൺസ്, ഇത്രയുമാണ് ഇത് ഇതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ. എന്നിട്ട് ഇവിടെ ക്രയോൺസിലുണ്ട്, ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമുക്ക് 5 മിനിറ്റ് ഇവിടെ എടുത്ത് വയ്ക്കാം.
എന്നിട്ട് കുട്ടികളുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഈ ഒരു ലൈനിൽ കൂടി ഇങ്ങനെ വരയ്ക്കാനാണ് ആവശ്യപ്പെടേണ്ടത്. സ്റ്റാർട്ട് എന്ന് പറയുന്ന സമയത്ത് കുട്ടി സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് തുടങ്ങി പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പിൽ എത്തിക്കാം. സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഒരു മുത്തെടുത്ത് പാത്രത്തിലിടാൻ വേണ്ടി പറയാം. ഇങ്ങനെ ചെയ്യിക്കുന്നത് ഓട്ടിസ്റ്റിക് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു കുട്ടികൾക്ക് ഒരു ഐഡിയ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുത്ത് കഴിഞ്ഞാൽ അതവിടെ ആ ഒരു ആക്ടിവിറ്റി സ്റ്റോപ്പായെന്ന് കുട്ടിക്ക് വ്യക്തമാവാൻ വേണ്ടിയാണ് ഇത് ചെയ്യിക്കുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ കുട്ടികളുടെ I hand coordination നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ എഴുത്ത് റൈറ്റിങ് തുടങ്ങിയ കുട്ടികൾക്ക് ഒരു തടസ്സം വരുന്നത് കാണാം. നമുക്ക് റൈറ്റിങ് തുടങ്ങിയ ഉടനെ നമുക്കറിയാം ആ കുട്ടി ഒരു സർക്കിൾ വരച്ച് വരണമെങ്കിൽ തന്നെ വളരെ പ്രയാസമായിട്ട് നമുക്ക് കാണാറുണ്ട്. ആ ഒരു തടസ്സം നീങ്ങാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ ഫൈൻ മോട്ടോർ സ്കില്ല് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ അവരുടെ I hand coordination വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇതുപോലെ ചെയ്യിപ്പിക്കുക കേട്ടോ. സ്റ്റാർട്ട് പറയാം. സ്റ്റാർട്ടിൽ തന്നെ ഈ ലൈനിൽ കൂടെ തന്നെ വരയ്ക്കാൻ പറയണം, മാറി ചെയ്യരുത് കുട്ടി. സാവധാനം ലൈനിൽ കൂടി ഇങ്ങനെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് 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 പോകാം. നമുക്കന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉപകാരമാണ് ഈ ഒരു വളരെ സിമ്പിളായ TLM കൊണ്ട് നമുക്കുണ്ടാവുന്നതെന്ന്. സ്റ്റോപ്പ്. അടുത്ത മുത്തിടാം. ഈ രീതിയിലാണ് ചെയ്യിക്കേണ്ടത്. അടുത്തത് ഇതാണ്. ഇത് ഞാനിവിടെ സെലോടേപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു വീടിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചതാണ്. കാർഡ്ബോർഡും ഈ ഒരു സംഭവവും ക്രയോൺസ് കൊണ്ട് വരച്ചിട്ടുണ്ട്. ഇതാണ് നമുക്കിതിനാവശ്യം. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഐസ്ക്രീം സ്റ്റിക്ക് വേണം. ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത് ഓരോ ലൈനിലും കൃത്യമായിട്ട് വെക്കാനാണ് കുട്ടിയോട് പറയേണ്ടത്. കുട്ടിയുടെ ഫൈൻ മോട്ടോർ സ്കില്ല്, അതുപോലെ തന്നെ I hand coordination, ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഒരു ആക്ടിവിറ്റി വളരെ നല്ലതാണ്. നമുക്ക് TLM ഒന്നൊക്കെ വാങ്ങി വളരെ വെറുതെ പൈസ കളയണ്ട. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ നമുക്ക് ചെയ്യിപ്പിക്കാം. ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല മാറ്റം വരും കുട്ടികൾക്ക്. Okay, bye.